ഈ ആർച്ച് dam താരതമ്യേന കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ടുള്ള ഒരു കൺസ്ട്രക്ഷനാണ്. കാരണം അതിന് സ്പിൽവേസ് ഇല്ല, അത് വെള്ളം തടുത്തു നിർത്തുക എന്നുള്ളൊരു ഡ്യൂട്ടി മാത്രമാണ് അതിനുള്ളത്. ചെറുതോണി അങ്ങനെയല്ല, ഷട്ടറുകളൊക്കെ ഉണ്ട്, സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു ഡാമാണ്. ഈ ആർച്ച് ഡാമിൻ്റെ അത്രയും സ്ട്രെങ്ത്ത് ചെറുതോണി ഡാമിനുണ്ടാവില്ല. കുളമാവ് dam താരതമ്യേന അത്രയും കൂടി സ്ട്രെങ്ത്ത് കുറവുള്ളൊരു ഡാമാണ്. അപ്പോൾ ഈ മൂന്ന് ഡാമിൽ ഏതെങ്കിലും ഒരു ഡാമിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലും idukki ഡാമിൽ മൊത്തം വെള്ളം നഷ്ടപ്പെടും. അപ്പോൾ ഈ മൂന്ന് dam ചേർന്നതാണ് idukki dam. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ക്ലിയർ ആയല്ലോ. നമ്മൾ സാധാരണ മുല്ലപെരിയാർ ഡാമിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇടുക്കിയിലെ വലിയ കൂറ്റൻ ആർച്ച് ഡാമുണ്ടല്ലോ, അതെല്ലാം കൂടി അങ്ങോട്ട് തടുത്തോളും, അതിനൊന്നും സംഭവിക്കില്ല എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ വേറെ രണ്ട് ഡാമും കൂടിയുണ്ട്, അത് താരതമ്യേന അത്ര സ്ട്രെങ്ത്തുള്ള ഡാമുകളല്ല. പിന്നെ ലോക ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മുകളിലുള്ള ഏതെങ്കിലും ഒരു dam പൊട്ടിക്കഴിഞ്ഞാൽ അതിനെ തടുത്തു നിർത്താനായിട്ട് താഴെയുള്ള ഡാമുകൾക്കൊന്നും സാധിക്കില്ല. ഇപ്പം തന്നെ നമ്മൾ കേരളത്തിലെ മാറി വരുന്ന കാലാവസ്ഥാ വ്യതിയാനങ്ങളും ഉരുൾപൊട്ടലുകളും പ്രകൃതി ദുരന്തങ്ങളും എല്ലാം കൊണ്ട് നമ്മൾ കണ്ടതാണ്, നൂറുകണക്കിന് മരങ്ങളാണ് ഒഴുകി വരുന്നത്. അതുപോലെ ഒരു വീടിൻ്റെയൊക്കെ വലിപ്പമുള്ള വലിയ വലിയ കല്ലുകളാണ് ഉരുണ്ടു വരുന്നത്. ഇതൊക്കെ വന്ന് അലച്ച് തല്ലി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനൊന്നും താങ്ങാനായിട്ട് ഒന്നിനും സാധിക്കില്ല. അതാണ് അതിൻ്റെ വാസ്തവം.